എന്ത് ഇതിനൊക്കെ അറിയുന്നത്?
കാലത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കാലത്ത് ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ദോശയും മീൻകറിയും കൂടി കഴിച്ചിട്ട് കാലത്തത്തെ എല്ലാവരെയും ഒന്ന് ഒതുക്കി. അത് കഴിഞ്ഞ് ഉച്ചക്കാലത്ത് ഫുഡ് ഉണ്ടാക്കാൻ പോവാം.
എന്നിട്ട് സ്പെഷ്യല്
അയ്യോ, ഒന്നും തീരുമാനിച്ചിട്ടില്ല. ആകെ കുറച്ച് പൊട്ടറ്റോ ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ കടയിൽ നിന്ന് കിട്ടിയ മറ്റേ റെഡ് ഒണിയനാട്ടാ. പക്ഷെ ഒരുവിധം എല്ലാം ഇങ്ങനെ ഈ പുറത്തത്തെ ഭാഗം ചീഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി വെള്ളത്തിലിട്ട് വെക്കണം. ഇനി ആലോചിക്കണം എന്തിട്ട് ഉണ്ടാക്കണ്ടേന്ന്. അപ്പൊ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും New Zealand IJK ഫാമിലിയുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
നല്ല മേക്കപ്പിലല്ലോ ഒന്ന്.
അങ്ങനെയല്ല, കാലത്ത് തന്നെ എഴുന്നേറ്റ ഫസ്റ്റ് എട്ടരയ്ക്ക് ആയപ്പോഴും എഴുന്നേറ്റത്. അത് കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ ഞാൻ പോയിട്ട് നിന്റെ വണ്ടി ക്ലീൻ ചെയ്തു. നന്നായിട്ട് വാക്വമൊക്കെ പിടിച്ച് തുടച്ച് കഴുകി. ഞാൻ മാത്രമല്ല, ഞാനും വൗട്ടി പൊന്നൂസും കൂടിയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വണ്ടി ക്ലീൻ ചെയ്തു. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ചെയ്തിട്ടാ. അത് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചു. അപ്പോൾ കാലത്ത് പുറത്തിറങ്ങിയിട്ട് മറ്റേ വണ്ടി ക്ലീൻ ചെയ്യണല്ലോ. അപ്പൊ ഞാൻ ചന്ദനമഴ സീരിയലിന്റെ ആരാധികയായതുകൊണ്ട് കാലത്ത് തന്നെ തലമുടിയൊക്കെ കെട്ടി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഇപ്പൊ തന്നെ അവിടെ ചോദിച്ചുള്ളൂ, അമ്മ എന്താ ഫുള്ള് മേക്കപ്പിൽ ലിപ്സ്റ്റിക് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. മുഖം കഴുകിയിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, ക്രീം പോലും തേച്ചിട്ടില്ല.
അതിന് എൻ്റെ വണ്ടി കഴുകണമെന്ന് പറയണ്ട, എൻ്റെ വണ്ടിയിൽ കഴുകാനൊന്നുമില്ല, എപ്പോഴും നീറ്റ് ആൻഡ് ടൈഡി ആയിരിക്കും.
വാവുട്ടി വാവുട്ടിക്ക് മനസ്സിലറിയാം, ഞങ്ങള് വാക്വം പിടിച്ച് തുടച്ച് അതിനെ കൂട്ടപ്പച്ചോനാക്കിയിട്ടുണ്ട്. അയ്യോ, ഫുള്ള് ചെളിയായിരുന്നു. എനിക്ക് വണ്ടി കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതിന് 2-3 ദിവസമായിട്ട് മഴയായിരുന്നു, അതാണ്.
വണ്ടിയുടെ ഉള്ളില്.
അല്ല, പുറത്തിറങ്ങിയിട്ട് നമുക്ക് കയറുമ്പോൾ കാലുമിലത്തെ ചെളിയാവും.
ഓക്കെ, സോറി, നിന്റെ കുറ്റല്ല കേട്ടോ, ആരുടെയും കുറ്റല്ല, വണ്ടി മഴയാണ് പ്രശ്നക്കാരൻ. അപ്പോ അയ്യോ, ഞാൻ ഈ ക്ലീൻ ചെയ്ത് മൊത്തം ഇതിനാണ് വേസ്റ്റിലൂടെ നടന്നല്ലോ. അങ്ങനെ അപ്പം വണ്ടി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഫുഡ് അടിച്ചു. ഇനിയിപ്പോ ആർക്കും വിശക്കണൂന്ന് പറയില്ലേ, കുറച്ച് നേരത്തേക്ക് നമുക്കപ്പോ ഫുഡൊക്കെ വെക്കാനുള്ള നല്ല സമയമുണ്ട്.
സമയത്രേന് 12 മണി ഉച്ചയായി.
11:30 12 മണിയുണ്ട്. ആ, വേഗം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ വിചാരിക്കുന്നത് പൊട്ടറ്റോ ഇരിക്കുന്നുണ്ട്, പൊട്ടറ്റോ കുരു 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 കുരാന്ന് എടുത്തിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വെറുതെ മുളകൊക്കെ ഇട്ട് ഇങ്ങനെ കാച്ചില്ലേ, ഓലത്താന്ന് അവിടെ
ഒരുപാട് അങ്ങട്.
ഓലത്തല്ലേ, അങ്ങനെ അങ്ങനെ വെറുതെ ഇങ്ങനെ കാച്ചിയെടുക്കാം. പിന്നെ ഞാൻ വിചാരിക്കുന്നത് കുറച്ച് ചെമ്മീൻ വെറുതെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിനൊരു റോസ്റ്റ് ആക്കാം. പിന്നെന്ത് ചെയ്യാം, പരിപ്പ് കറി വെക്കാം ഒരു ചാറിന് വേണ്ടിയിട്ട്. പിന്നെ ക്യാരറ്റ് കുറേ ഇരിക്കുന്നുണ്ട്.
തോരൻ, ക്യാരറ്റ് തോരൻ.
ക്യാരറ്റ് വില കുറവായി, അതിൻ്റെ ക്യാരറ്റ് കുറേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അത് ഒന്ന് തോരൻ ഉണ്ടാക്കണം, അത്രയും മതിയായിരിക്കും. കാരണം ഇനിയിപ്പോൾ 4 ദിവസം ഡ്യൂട്ടി ഉണ്ട്. അപ്പം ഞാൻ എല്ലാ പ്രാവശ്യത്തെ പോലെ തലേദിവസം ഡ്യൂട്ടി തുടങ്ങുന്നതിൻ്റെ തലേദിവസം കുറേ കറി ഉണ്ടാക്കി വെക്കും. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി.
അപ്പൊ ആദ്യം തന്നെ എൻ്റെ ഏട്ടൻ വേഗം പൊട്ടറ്റോ കട്ട് ചെയ്ത് തരാന്ന് പറഞ്ഞേ. അപ്പൊ വേഗം പൊട്ടറ്റോ കട്ട് ചെയ്യാണ്. ചെമ്മീൻ കുറച്ചുള്ളൂ, വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കുറച്ചെടുത്തിട്ട് വേവിച്ചിട്ടുള്ളൂ. അപ്പം ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് പൊട്ടറ്റോയും കൂടി ഇടാന്ന് വിചാരിച്ചു. പൊട്ടറ്റോയുടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വേഗം പൊട്ടറ്റോ ഞാൻ ഓൾറെഡി തൊലിയൊക്കെ കളഞ്ഞു വെച്ചായിരുന്നു. അപ്പൊ അത് വേഗം കട്ട് ചെയ്തിട്ട് വേവിക്കാന്ന് കരുതി.
എത്ര എണ്ണം വേണം?
പൊട്ടറ്റോ എല്ലാം വേവിക്കാം നമുക്ക്. എന്നിട്ട് ആണ് പിന്നെ മറ്റോണം കാച്ച. അപ്പൊ പൊട്ടറ്റോനെ മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ വേറൊരു പാൻ വെച്ചിട്ട് നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു സൈഡില് പൊട്ടറ്റോ ഇവിടെ മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ പ്രോൺസ് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിപാടി. ഇത് ഉരുളക്കിഴങ്ങ് അത് മറ്റേ കാച്ചാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി ക്യാരറ്റും കൂടി ഈ സൈഡിൽ വരും കേട്ടോ, ഇപ്പൊ വരും. എല്ലാ സാധനങ്ങളും പടപടപടാന്ന് കട്ട് ചെയ്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ. നിന്റെ ഏട്ടൻ എപ്പോഴും മറ്റേ ഇത് എന്നിട്ട് വെളുത്തുള്ളി നന്നാക്കണത്, അല്ല വെളുത്തുള്ളി അരിയണത്.
ഇത് കത്തിയാണ്, ചൈനീസ് കത്തിയാണ്.
അമ്മേ ചൈനീസ് കത്തി അരിയാൻ പോണത് ഇങ്ങനെയാട്ടോ. ഇങ്ങനെ ആദ്യം തന്നെ ചതയ്ക്കും, എന്നിട്ട് കാണിക്ക്
ആദ്യത്തെ
എല്ലാം നിൽക്കണം. കൈ കളയരുത് കേട്ടാ. ആദ്യം തന്നെ ചതച്ചിട്ട് പിന്നെ കുരു കുരു കുരുകുരാന്നരിയും.
ഇത് ശരിക്കും മറ്റേ ചതക്കിന മറ്റേ സാധനമില്ലേ, അതിലിട്ടാക്കാന് പകരം ആക്കുന്നത്.
ആ പണ്ട് ഷെഫായിരുന്നോ? ആയിരുന്നോ?
കളിയൊക്കെ ഇതാന്ന് മനസ്സിലായി.
അല്ലാട്ടാ, എന്റെ ഏട്ടൻ ആക്ച്വലി എന്റെ ഏട്ടൻ എന്ത് ഫീൽഡാ?
ഒരു വീട്ടില്ലേ,
ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചിട്ടില്ലേ?
അത് പഠിച്ചവര് എല്ലാവരും ഷെഫാ.
അയ്യോ എന്റെ കറി എന്തായി? അതിനിടയ്ക്ക് ഞാൻ ഓടി വന്നിട്ട് വേഗം സബോള ഇളക്കാട്ടാ, അല്ലെങ്കിലേ അടി പിടിക്കും. അപ്പൊ പറഞ്ഞു വന്നത് നിന്റെ ഏട്ടൻ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞതാ. അപ്പൊ ഇതൊക്കെ അവിടെ പഠിപ്പിക്കില്ലേ? പഠിപ്പിക്കില്ലേ?
പഠിപ്പിക്കും.
ആ അങ്ങനെയാണ്. ഇവിടെ മൂന്നടുപ്പ് ഒരേ നേരത്ത് ചെറപറാന്ന് പണിതുകൊണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളി ഇടണോ? ഇത് ഈ പ്രോൺസ് മസാലയ്ക്കകത്ത് ഇപ്പൊ നമ്മള് സബോള, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില അത്രയും സാധനം ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഇട്ടിട്ടില്ല, പച്ചമുളക് ഇപ്പൊ ഇടും. എന്നോട് ആക്ച്വലി എൻ്റെ അടുത്ത് പറഞ്ഞതാണേ, എന്നിട്ടാ രണ്ട് മസാലയും കൂടി ഒരുമിച്ച് വഴറ്റിയാ പോരെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഏ രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് വഴറ്റണം. പക്ഷെ ഒരേ കയ്യിൽ ഉപയോഗിക്കുന്നത് രണ്ട്.
അതാണ് ഒരു പാത്രത്തിലിട്ടാക്കിയാ മതി.
ഫസ്റ്റ് തന്നെ ഇടാൻ പോണത് മല്ലിപ്പൊടിയാണ്. സാധാരണ മഞ്ഞപ്പൊടിയല്ലോ ആദ്യം ഇടാം. ഇത്ര പോരെ? അപ്പം ഒരു ടീസ്പൂൺ പോരെ? മതിയോ?
ആ മതി.
എൻ്റെ അടുത്ത് ഷെഫ്, എനിക്ക് ശരിക്കും ഫുഡൊക്കെ വെക്കാൻ അറിയാട്ടോ. പക്ഷെ നിന്റെ അടുത്ത് ഉള്ളപ്പോ ഞാൻ നിന്റെ അടുത്ത് ചോദിച്ച് ചോദിച്ച് വെക്കുള്ളൂ.
ഇത് നമുക്ക് തിന്നാനല്ല, അതന്നെ കുഴപ്പമില്ല.
ഇത് ഗരം മസാല കൂടുതലാണോ?
അത് കേട്ടോ, ശരിക്കും ഗരം മസാലയൊക്കെ അവസാനം ഇടാ.
ഇതും സോറി,
അത് കുഴപ്പമില്ല. നീ ഇട്ട എല്ലാ പൊടികളും ഒരുമിച്ച് തന്നെ ഇട്ടാണ്ട് ഇളക്കുക, അത്രേ ഉള്ളൂ.
ഞാൻ ശരിക്കും നന്നായിട്ട് ഫുഡ് വെക്കും. എനിക്ക് നല്ല രീതിയിൽ ഫുഡ് വെക്കാൻ അറിയാം.
ആ
പക്ഷെ നിന്റെ അടുത്തുള്ളപ്പോ എനിക്ക് പേടിയോ.
പേടിയാ
കുറച്ച് മഞ്ഞപ്പൊടി അങ്ങനില്ല.
ആ
നന്നായിട്ട് ഫുഡ് വെക്കാൻ അറിയുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് ഫുഡ് വെക്കുമ്പോൾ ബി വെയർ.
ആ
ഇനി
ആ മതി.
ഇതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇടണുള്ളൂ കേട്ടോ. ഇത് ശരിക്കും മറ്റേ നമ്മുടെ പൊട്ടറ്റോ ഉണ്ടാക്കാറുള്ളതല്ലേ, അപ്പൊ മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രം മതി കേട്ടോ. ഇനി വഴറ്റുക വഴറ്റുക.
കാശ്മീരി ചില്ലി ഇട്ടോ?
കാശ്മീർ ചില്ലി വേണോ?
വേണ്ട, കുരുമുളക് പൊടി അവസാനം ഇട്ടാ മതി.
കുരുമുളക് പൊടി ഇടാൻ പോവാം. അല്ല ഇപ്പിടാം.
ഇവിടെ അവസാനം ഇട്ടാ മതി.
ഇനി ഇത് വഴറ്റുന്നു. അതിലത്തെ മല്ലിപ്പൊടിയും മറ്റേ പൊടികളൊക്കെ ഇതിനകത്തോട്ട് മിക്സ് ആയി.
അപ്പൊ ഒരുമിച്ചിട്ടാക്കിയാ മതി. അത് ഞാൻ പറഞ്ഞത്, ഒരുമിച്ചാണ്ട് ഇട്ടിട്ട് ഇളക്കിയാൽ മതി എല്ലാം കൂടിയിട്ട്.
എപ്പോഴും ബുദ്ധി പതുക്കെയല്ലേ വരുള്ളൂ.
ആ
ആദ്യം പറയുമ്പോ ഒന്നും ആദ്യം മൂത്തവർ ചൊല്ലും പുതു നെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെയും കഴിക്കും.
അങ്ങനെ പറഞ്ഞു, പെൺബുദ്ധി പുൻബുദ്ധി അല്ല, പെൺബുദ്ധി പെൺ,
ആ പറയാൻ പോലും പറ്റുള്ളൂ.
അതന്നെ. അത് പിന്നീട് വരുന്ന ബുദ്ധി അതന്നെ, പെൺബുദ്ധി പെൺബുദ്ധി.
പിൻബുദ്ധി.
ആ
ഇനി ഞാൻ ചെയ്യാൻ നമ്മളറിയോ, നമ്മൾ ഇന്നലെ വേവിച്ച് വെച്ച
ചെമ്മീൻ
ചെമ്മീൻ ഇടാൻ കേട്ടോ. അല്ല കുറച്ച് ചെമ്മീൻ, ഞാൻ ഇത് ഫ്രോസൺ ചെമ്മീൻ വാങ്ങിച്ചത് നമ്മള്. അപ്പം കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് ഇന്നലെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്നിലെ മാനസിക രോഗി. എനിക്ക് ചെമ്മീൻ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പോലെ ഒരു വിസിലടിച്ചിട്ടാണ് ഞാൻ എന്ത് കറി ഉണ്ടാക്കുള്ളൂ. അങ്ങനെ ഒരു വിസിലടിച്ച് വെച്ചതാട്ടോ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് പേടിക്കാൻ തക്കാളി ഇപ്പോ തക്കാളി സീസൺ അല്ലാത്തതുകൊണ്ട് തക്കാളിക്ക് ഭയങ്കര വില.
തക്കാളി ഇല്ലേ? ആ ഭയങ്കര പൈസ
കഴിഞ്ഞ ദിവസം പാക്ക് ആൻഡ് സേവിൽ പോയിട്ട് നോക്കിയപ്പോ ഒരു കിലോന് 8 സംതിങ്, $8 സംതിങ്.
അല്ല, മറ്റേ ഇത് വാങ്ങിയാൽ മതിയായിരുന്നു.
ആ ടിന്നിനും പൈസ കൂടി. ടിന്ന് ആദ്യം 90 സെന്റ് ഉണ്ടാവുള്ളൂ, ഇപ്പൊ $1.5 വാങ്ങിച്ചില്ല. ടിന്ന് വാങ്ങിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി, പക്ഷെ എന്തോ കാര്യം ആലോചിച്ച് പിന്നെ മറന്നുപോയി, അതുകൊണ്ട് വാങ്ങിച്ചില്ല. തക്കാളി കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാൻ പക്ഷെ റെഡി ചെയ്യുന്നത് അറിയാം അവസാനം ഞാൻ കുറച്ച് സോസ് ഒഴിക്കും ആ തക്കാളിയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. അപ്പം ഇതിങ്ങനെ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിനകത്ത് വെള്ളം ഒഴിക്കാം അല്ലേ?
അത് വെന്തോന്ന് നോക്കിയാ പൊട്ടറ്റോ
ഇത് ഓൾറെഡി വേറെ മഞ്ഞപ്പൊടി. ആ വെന്ത് വെന്ത് വെന്തു തൊട്ടപ്പോ തന്നെ വെന്ത് പോലെ അവിടെ.
വെന്തെങ്കിൽ അത് കുറച്ചുകൂടെ തട്ടിക്കോ.
ആ നല്ല വെന്തു. ഞാൻ വേറെ കയ്യിലെടുക്കട്ടെ, അല്ലെങ്കിൽ പറ്റില്ല. അപ്പൊ നമ്മുടെ പൊട്ടറ്റോ ഓൾറെഡി വെന്തു കേട്ടാ. അപ്പൊ അതിലത്തെ വെള്ളവും കുറച്ച് പൊട്ടറ്റോയും കൂടി നമ്മൾ ഇതിനകത്തോട്ട് തട്ടാണ്.
ചെമ്മീൻ പൊട്ടറ്റോ. പൊട്ടറ്റോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
പൊട്ടറ്റോ ഇവിടെ പിള്ളേർക്ക് ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടം. എല്ലാ കറിയിലും കടലയില് പൊട്ടറ്റോ ഇട്ട് മിക്കവാറും എല്ലാവരും വെക്കുമായിരിക്കും. ഞങ്ങൾ കടലയിൽ പൊട്ടറ്റോ ഇട്ട് വെക്കും, അടിപൊളി ടേസ്റ്റാ. കടലയിൽ ബീഫ് ഇട്ട് വെക്കുന്ന ആൾക്കാരുണ്ടോ?
കടലയില് ബീഫാ?
എന്നിട്ട് കഴിച്ചിട്ടുണ്ടോ?
ഏ, കടലയില് ബീഫല്ല, ഞാൻ കടലയും ബീഫും കൂടി കഴിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഒരു ഫ്രണ്ട്, അങ്ങനെയല്ല, ബീഫും കടലും കൂടി ഒരുമിച്ചിട്ട് വേവിച്ചിട്ട് കഴിച്ചു നോക്കിക്കേ, അടിപൊളി ടേസ്റ്റാ. നമ്മളിപ്പോ ഇതിനകത്ത് ഒരു കാര്യം മറന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഓൾറെഡി മറ്റേ പൊട്ടറ്റോയില് ഉപ്പിട്ട് വേവിച്ചായിരുന്നേ, ചെമ്മീനിലും ഉപ്പിട്ട് വേവിച്ചായിരുന്നേ. അപ്പം ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ.
മസാലയിൽ ഉപ്പുണ്ട് നോക്കിയാൽ
മിക്കവാറും ഉപ്പ് കാണുമായിരിക്കും. ഉപ്പുണ്ട് ഉപ്പുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ആ പൊട്ടറ്റോ വേവിച്ച വെള്ളം കൂടി കറി ടേസ്റ്റ് നോക്കുമ്പോ ഇങ്ങനെയാവില്ലേ സാധനം അത്. അപ്പൊ ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ. അതിനിടയ്ക്ക് നമ്മുടെ ഇവിടത്തെ ഈ പൊട്ടറ്റോ മസാലയാക്കാം, അല്ല എന്നിട്ട് കാച്ചാൻ വേണ്ടിയിട്ടുള്ള പൊട്ടറ്റോ ഇതേ മസാല നല്ല അടിപൊളിയായിട്ട് കറുത്തിട്ടുണ്ട്, കരിഞ്ഞിട്ടില്ല.
അത് കുറച്ച് കറുത്തല്ലേ?
അപ്പൊ ഇത് ബാക്കിയുള്ള പൊട്ടറ്റോ ഇതിനകത്തോട്ട് തട്ടാം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് കറി റെഡി ആയിട്ടാ. ഇതിപ്പം നമ്മള് ഈ പണികളൊക്കെ തുടങ്ങിയിട്ടൊരു 15 മിനിറ്റ് ആയിട്ടുണ്ടാവോ. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ എല്ലാവരും കാണിക്കാൻ ശ്രമിക്കുന്നത് ഒരു മണിക്കൂറിനുള്ളിൽ നമ്മുടെ വീട്ടിലെ പണികൾ എങ്ങനെ തീർക്കാം. അതിട്ടായിരുന്നു നമ്മുടെ തമ്പനയില് ഒരു മണിക്കൂറിനുള്ളിൽ ഫുഡ് റെഡി.
ഈ പൊട്ടറ്റും ചെമ്മീനും പൊട്ടറ്റും
ഈ പൊട്ടറ്റോ ചെമ്മീനും വെക്കാനാണോടെ ഒരു മണിക്കൂറിനല്ലേ?
പൊട്ടറ്റും ചെമ്മീനും പൊട്ടറ്റും പിന്നെ എന്നിട്ട് ക്യാരറ്റും.
ഒരു മണിക്കൂറിനുള്ളിൽ എങ്ങനെ കറി വെക്കാമെന്നാണ്. എന്ത് കറി വേണമെങ്കിൽ വെച്ചോളൂ അല്ലേ?
ശരി,
എനിക്കും രണ്ടുപേട്ടനും വെച്ചാല് കുറേ നേരം അടുക്കളയിൽ നിൽക്കുന്നത് ഇഷ്ടമില്ല. പെട്ടെന്ന് ചിലര് ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ നിന്ന് പാത്രം കഴുകി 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 കുറേ നേരം ഇങ്ങനെ അടുക്കള പണി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരുപാട് നേരം അടുക്കളയിൽ നിൽക്കുന്ന ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ആർക്കും ഇഷ്ടല്ലേ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുന്നത്?
എനിക്കത് ഇഷ്ടമില്ല. പെട്ടെന്ന് കഴിക്കുക, കഴിയുക, പണി ഫിനിഷ്. അപ്പൊ രണ്ട് കറി റെഡി ആയിട്ടോ. ഇനി ഇതൊന്ന് ഓ നല്ലോണം കുറച്ചിട്ടുണ്ട്.
എന്തേ?
ഞാൻ എന്താ തിളക്കാത്ത നല്ലോണം കുറച്ചിട്ടേക്കായിരുന്നു. ഇത് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് എന്താ പറയാ, ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുഴഞ്ഞു വന്നാൽ മതി. അതിനിടയ്ക്ക് ഇനി ഇത് ഇനി
ഡ്രൈ ആക്കണം.
ഡ്രൈ ആക്കണം കുറച്ചും കൂടി. പക്ഷെ അതിന് വേണ്ടിയിട്ടേ ഞാൻ വേറൊരു പാത്രം എടുത്തു. ഇത് ഞാനിതല്ല, ചെറുതായി പോയി.
എന്തേ ചെറുതായി പോയാ?
ഞാൻ വേറെ പാത്രം എടുക്കട്ടെ.
എന്തായി?
എന്താ വെച്ചിട്ടുണ്ടെങ്കില് പാത്രം മാറ്റി പൊട്ടറ്റോനെ വേറെ പാത്രത്തിലേക്ക് ആക്കിയിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു.
വെള്ളം പറ്റിയാ
പിന്നെ ഇത് എന്തെങ്കിലും പ്രത്യേകത തോന്നണ്ടാ, കളർ മാറിയില്ലേ?
കളർ മാറിയില്ല.
ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു, കുറച്ച് കുരുമുളക് പൊടി ഇട്ടു.
കുറച്ച് സോയ സോസ് ഒഴിക്കുന്നുണ്ട്.
അയ്യേ ആണോ?
എന്ത് കുറച്ച് സ്പ്രിംഗ് ഓണിയനും.
ഇപ്പൊ നോക്കിയേ, നോക്കി ടേസ്റ്റ് നോക്കിയേ,
ആ അടിപൊളി.
രസല്ലേ? അപ്പൊ ഇത് സെറ്റ് ആയിട്ടുണ്ട്.
ആ
ഇനി ഒന്നും കൂടി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഓഫ് ചെയ്യാം.
ആ
ഇതും ഓൾറെഡി
ആ ആ
സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതും മാറ്റാം. ഇനി അടുത്തത് ക്യാരറ്റ് തോരൻ ഉണ്ടാക്കാൻ പോണം കേട്ടോ.
ആ ഒക്കെ റെഡിയാലോ കേട്ടോ.
ക്യാരറ്റ് തോരനുള്ള സാധനങ്ങൾ ശരിയായി. ഇനി നമുക്കൊരു അടിമക്കണ്ണനുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലൊരു അടിമക്കണ്ണനുണ്ട്. അപ്പൊ ആ അടിമക്കണ്ണനെ കൊണ്ട് നമ്മൾ പണിയെടുപ്പിക്കും. എന്നിട്ട് നമ്മള് ക്യാരറ്റ് ഉണ്ടാക്കും. ഞാൻ കാണിച്ചു തരാം ഞങ്ങളുടെ അടിമക്കണ്ണനെ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ അടിമക്കണ്ണൻ. ഇതിനകത്തോട്ട് എല്ലാ സാധനങ്ങളും അരിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോപ്പർ തന്നെ ഇങ്ങനെ ആദ്യം ഞങ്ങൾ മറ്റേ ബെഹറിൽ വെച്ചിട്ട് അങ്ങനെ വലിക്കണതായിരുന്നു.
ആ വലിക്കുന്ന സാധനം. പക്ഷെ അതിന്റെ നൂല് പൊട്ടി പോവും.
ആ നൂല് പൊട്ടിപ്പോയി എന്റെ. ഓൾറെഡി ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നപ്പോ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പൊട്ടിപ്പോയി. ഇത് നമുക്കിതുപോലെ ഇപ്പൊ ഇന്നിപ്പോ കിങ്സ് ബർത്ത്ഡേ ഒരു പബ്ലിക് ഹോളിഡേ അല്ലേ? അപ്പൊ അങ്ങനത്തെ ദിവസങ്ങളില് ഇവിടുത്തെ കടകളിലൊക്കെ ഭയങ്കര ഓഫർ ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ വാങ്ങിക്കാം, ഭയങ്കര ചിലപ്പോ പകുതി പൈസക്കൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഒരു സമയത്ത് ഓഫറിന് വാങ്ങിച്ചത് ഭയങ്കര ഉപകാരമാണ്. ശരിക്കും എന്റെ പകുതി പണി ഇതിനകത്ത് കഴിയും. ഇങ്ങനെ നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയാൽ മതി.
പിന്നെ എന്നിട്ടാ ചോറ്
പക്ഷെ എന്റെ ഏട്ടന് ഇഷ്ടമില്ല. എന്താ എന്റെ ഏട്ടൻ ഇങ്ങനെ ഞാൻ കാബേജ് ഒരു സ്ഥലത്ത് അരിഞ്ഞു, അതിനകത്ത് മറ്റേ ചമ്മന്തി പോലെ.
എന്താ? ആ അതത്ര ജസ്റ്റ് കൃഷി ചെയ്യണ പറഞ്ഞോ.
ആ എന്റെ ഏട്ടൻ അങ്ങനെ ജസ്റ്റ് ക്രഷ് ചെയ്ത് അങ്ങനെ ഇടുന്നത് ഇഷ്ടം. പക്ഷെ ഇതിനകത്തോട്ട് ഇടുമ്പോഴത്തെ പ്രത്യേകത വെച്ചാല് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിടണം, അല്ലെങ്കിൽ ഭയങ്കര മന്ദം പീസുകളായിരുന്നെങ്കിൽ ഉണ്ടല്ലോ സമയം എടുക്കും. അപ്പൊ അതുപോലെ തന്നെ ചില കഷ്ണങ്ങൾ ഇതാവില്ല, പിന്നെ അടിയിലുള്ള കഷ്ണങ്ങൾ പെട്ടെന്ന് ഭയങ്കര എന്താ പറയാ ചമ്മന്തി പോലെയാവും. അപ്പൊ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
അതന്നെ. പിന്നെ അതില് ഇറച്ചി കട്ട് ചെയ്യാം. പിന്നെ
ആ ചിക്കൻ എല്ലാവരും മറ്റേ ചിക്കൻ മയണൈസ് കഴിച്ചിട്ടുണ്ടോ?
ആ
ബ്രെഡ് ചിക്കൻ ജസ്റ്റ് മഞ്ഞപ്പൊടി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം.
ആ
എന്നിട്ട് അത് നന്നായിട്ട് ഇതിനകത്ത് ഇട്ടിട്ട് ഒന്ന് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
മൈനസോ
എന്നിട്ട് മയണൈസ് ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. എന്നിട്ട് അത് ബ്രെഡിനകത്ത് തിന്ന് തേച്ച് നോക്കിയേ, എന്റെ സാറേ
ഭയങ്കര ടേസ്റ്റാ.
നല്ല രസമാണ്. പണ്ട് ബഹ്റൈനിലുള്ളപ്പോ നമ്മുടെ അവിടെ ഒരു കഫറ്റേരിയ ആയിരുന്നു. നമുക്ക് എല്ലാ ഹോസ്പിറ്റലിലും അവരവർക്ക് ഒരു കഫറ്റേരിയ ഉണ്ട്. കഫറ്റേരിയ വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ എന്താ പറയാ ഒരു ആ അതന്നെ ആ ഫുഡ് കോർട്ട്, ആ അങ്ങനെ തന്നെ നമുക്ക് അവിടെ സാൻഡ്വിച്ചുകളൊക്കെ കിട്ടും.
ഫുഡ് കിട്ടണ സ്ഥലം, ഫുഡ് കോർട്ട്. ഫുഡ് കോർട്ട് അല്ല. ആ
അവിടെ ഈ സാധനം കിട്ടും. അയ്യോ ഞാൻ മിക്കവാറും എന്നും വാങ്ങിച്ചു തന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ഉണ്ടായിരുന്നു.
അന്നല്ലേ.
അപ്പൊ ഇതാട്ടാ ഞാൻ പറഞ്ഞ എന്റെ അടിമക്കണ്ണൻ. അപ്പൊ ഇതിനകത്ത് ഓൾറെഡി നമ്മള് കുരുകുരുന്ന് അരിഞ്ഞിട്ട് ആ ക്യാരറ്റ് ഉണ്ട്.
ആ
എന്നിട്ട് വെറുതെ ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ, ഒരെണ്ണം ഫാസ്റ്റും ഒരെണ്ണം സ്ലോ.
ആ
ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
കണ്ടോ, അങ്ങനെ കുരു കുരുന്ന് ഇങ്ങനെ ഓരോ ഇങ്ങനെ കട്ട് ചെയ്ത് പിന്നെ ഏറ്റവും കുഞ്ഞായിട്ട് വരും കേട്ടോ. നമുക്ക് കുറച്ച് കൂടുതൽ നേരം ചെയ്താൽ ഏറ്റവും ആ പിന്നെന്തോ അമർത്തി പിടിക്കാം.
അമർത്തി പിടിക്കാൻ പറ്റില്ല, രണ്ടിലിടാൻ പറ്റില്ല, രണ്ട്.
ആ പിന്നെന്തോ എല്ലാം ചെയ്യാം. ഞാൻ എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കും.
അപ്പൊ ഭയങ്കര ഇതായിരിക്കും.
ആ ഞാൻ ജസ്റ്റ് ഷേക്ക് ചെയ്ത് കൊടുത്തിട്ട് മുകളിൽ എന്തെങ്കിലും ബാക്കി കിടക്കുന്നുണ്ടെങ്കിൽ അതും കൂടി ആയിക്കോട്ടെ, ഷേക്ക് ചെയ്ത് കൊടുക്കുന്നതാ. കണ്ടോ, അത്ര നന്നായിട്ട് കുരുകുരാന്നരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല രസല്ലേ? ഇനിയൊന്നുമില്ല, ഇനി ഇതിനകത്തോട്ട് തട്ടുന്നു, നമ്മൾ തോരൻ ഉണ്ടാക്കുന്നു.
ഇതില് ക്യാരറ്റിൽ ഒന്നിട്ട് കിട്ടണ നീ.
കറിവേപ്പില, സബോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇപ്പൊ ഉപ്പിട്ടു.
ഓക്കെ.
ഇനി കുറച്ച് നേരം കഴിയുമ്പോ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇതിന്റെ പിന്നെ തേങ്ങ ഇടും.
കഴിഞ്ഞ
ഓൾറെഡി പച്ചമുളക് ഇട്ടേക്കണ കാരണം കൊണ്ട് ഞാൻ പിന്നെ മുളക് പൊടി ഇടാറില്ല. ആകെ മഞ്ഞപ്പൊടി, ഉപ്പും തേങ്ങയും മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അത് അങ്ങനെ അങ്ങനെ ഇത് വെക്കണത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ അധികം എരിവ് അങ്ങനെ കൂടുതൽ ഇടാറില്ല.
ആ
ഈ പച്ചമുളകിന് തന്നെ ഇതിനകത്ത് കുരുമുളക് പൊടി ഇടാറില്ല.
വേണമെങ്കിൽ കുരുമുളക് പൊടി ഇടും. ഇല്ല,
ഇത് ജസ്റ്റ് വെറുതെ ഇങ്ങനെ നമുക്ക് എന്നിട്ട് പറയാം ഒരു ഹെൽത്തി സാധനം. നമ്മളിപ്പം ചെമ്മീൻ തിന്നണു, പൊട്ടറ്റോ തിന്നണു, പൊട്ടറ്റോയിൽ കുറെ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. ചെമ്മീൻ തിന്നണു, കൊളസ്ട്രോൾ. അപ്പൊ അതിനിടയ്ക്ക് ചെറിയൊരു,
പക്ഷെ ചെമ്മീൻ നല്ലതെന്ന് പറയുന്നത് ഫ്രൈ ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതെന്ന്.
ശരിയാണ്, നല്ല സാധനം, എല്ലാ സീ ഫുഡും നല്ല സാധനം. അപ്പൊ ഞാൻ അതിന്റെ ഇടയ്ക്ക് നമുക്കൊരു ഹെൽത്തി, നമുക്കൊരു
സീ ഫുഡിൽ കാൽസ്യം കൂടുതലല്ലേ ചെമ്മീൻ്റെ?
കാൽസ്യം കൊളസ്ട്രോളും കാണും തോന്നുന്നു, കൊളസ്ട്രോളും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതിനെ വെച്ചിട്ട് നമുക്ക് എന്നിട്ട് ഒരു ഹെൽത്തി, അപ്പൊ നമ്മൾ ഇത്രയും സാധനങ്ങൾ അങ്ങനെ തിന്നുമ്പോ അതിന്റെ കൂടെ നമ്മൾ ചോറ് തിന്നണുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു ഹെൽത്തി എന്ന് പറയാൻ വേണ്ടിട്ട് ഇത് കഴിക്കും. ഇവിടെ പൊന്നൂസിനും ഉണ്ടേട്ടനും എനിക്ക് നല്ല ഇഷ്ടമാണ് ക്യാരറ്റ്. പാവട്ടി മാത്രമാണ് അതിൽ കുറച്ച് ക്യാരറ്റ് തിന്നാത്തത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവന് വാരി കൊടുക്കും, അപ്പൊ അവൻ തിന്നും. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് നാളായിട്ട് അവൻ അതും അവനും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം പിള്ളേരെല്ലാവരും വലുതായി വരുമ്പോഴല്ലേ, ആദ്യം ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും പിന്നെ പിന്നെ കുറച്ച് വലുതായി കഴിയുമ്പോ അവരെല്ലാവരും തിന്നു തുടങ്ങും. അപ്പൊ വാവുട്ടിയും ആ ഒരു ട്രാക്കിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ.
അവന് സബോള ഇഷ്ടമില്ല.
സബോള ഇഷ്ടമില്ല, പക്ഷെ എന്ത് സാധനങ്ങളും എന്റെ കുറ്റാണ്, എന്ത് സാധനവും ഞാൻ വാരി കൊടുത്തവൻ കഴിക്കും. 10 വയസ്സായ 11 വയസ്സായ മോളെ ചെക്കനാണ് ഞാൻ ഈ വാരി കൊടുക്കുന്നത്. പക്ഷേ നമുക്ക് എല്ലാവർക്കും ഇഷ്ടല്ലേ? എനിക്ക് എപ്പോഴും ഇഷ്ടം എനിക്ക് വാരി തരുന്നത്. ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞാൽ മമ്മി വാരി തരും, അമ്മച്ചി വാരി തരും, നിന്റെ ഏട്ടൻ വാരി തരും. പക്ഷെ നിന്റെ ഏട്ടൻ വാരി തരും.
എനിക്ക് ചെറിയ പിള്ളേർക്ക് വാരി കൊടുക്കാൻ അറിയുള്ളതാണ്.
Oh no, oh no. ഇതും ഞാൻ ചെയ്യണത് എളുപ്പപ്പണിയായിട്ടാ. ഞാൻ ഇതിനകത്ത് സബോള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് എല്ലാം കൂടി ഒരുമിച്ചാണ് വഴറ്റുന്നത്. ആദ്യം ഒന്നും വഴറ്റിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ നെക്സ്റ്റ് ചെയ്യാൻ പോണത് നമുക്കിങ്ങനെ തേങ്ങയുടെ വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ അത് ഇടാൻ പോവാം. ഒരു നന്നായിട്ട് ഇടണം കേട്ടോ. ഇനി അതിനെ ഒന്ന് ചൂടാക്കി.
ഇതിന് കഴിഞ്ഞില്ലേ?
ഇത് കഴിഞ്ഞു. ഇനിയിപ്പോ ഒന്നുമില്ല പണി. ഓൾറെഡി ഉപ്പുണ്ട്. അയ്യോ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ലേ? മഞ്ഞപ്പൊടി ഇട്ടിട്ടോ ഏതില്?
മഞ്ഞപ്പൊടി മറ്റേലുണ്ട്.
ആ ഓ ഇല്ല, മഞ്ഞപ്പൊടി ഇതിനകത്ത് ഇട്ടില്ല.
ഇല്ല, മഞ്ഞപ്പൊടി വേണമെന്നില്ലേ?
ആ അപ്പൊ മഞ്ഞപ്പൊടി ഇടാം, കുറച്ച് വേണ്ടേ?
കുഴി ഉണ്ടാക്കുന്നു, കുഴിയിലുള്ളിലേക്ക് മഞ്ഞപ്പൊടി എടുക്കും, അപ്പൊ ചൂടാക്കാം. എന്റെ ഏട്ടൻ എന്നോട് ചോദിക്ക്, ഇതെങ്ങനെയാ മോളെ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ പഠിച്ചേന്ന്?
ആ, ഇത് എങ്ങനെ ഉണ്ടാക്കാൻ പഠിച്ചതൊക്കെ?
ഓ, ഞാൻ തന്നെ പഠിച്ചതല്ലേ, ഉണ്ടാക്കി ഉണ്ടാക്കി പഠിച്ചതാ. ഒരു പുട്ടിന്റെ കഥ പറയട്ടെ.
ഏയ്.
എന്താ ഏയ് എന്ന് പറഞ്ഞതറിയോ? എന്നറിയണ ആൾക്കാർക്കൊക്കെ ആ പുട്ടിന്റെ കഥ അറിയാം, അതുകൊണ്ടാണ് ഏയ് എന്ന് പറഞ്ഞത്. എന്നാലും പറയട്ടെ.
ആ, പറയാ.
നമ്മള് മറ്റേ +2 കഴിഞ്ഞ് നഴ്സിംഗ് ഒക്കെ പഠിക്കാൻ പോയ സമയത്ത് നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കാൻ വേണ്ടി അധികം പഠിക്കാറില്ല. അപ്പൊ നമ്മളിങ്ങനെ ഫുഡൊന്നും ഉണ്ടാക്കാൻ അധികം അറിയില്ല. അപ്പം കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ബഹ്റിനിൽ ആദ്യം പോയ സമയത്ത് പുട്ടുണ്ടാക്കണം. കാലത്ത് തന്നെ നിന്നോട് പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചിട്ട് പുട്ടുണ്ടാക്കാൻ വേണ്ടിട്ട് പുട്ട് നനയ്ക്കുന്നു, കുറ്റിക്കകത്തോട്ട് ഇടുന്നു, 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നു. അമ്മ ഒരു 10 മിനിറ്റ് കഴിയുമ്പോ പുട്ട് വേവുന്നു പറഞ്ഞു. പുട്ട് 10 മിനിറ്റ് കഴിയുമ്പോ കുത്തുന്നു, ദേ വീണ്ടും പൊടി, വീണ്ടും നനയ്ക്കുന്നു, വീണ്ടും ഇടുന്നു. അങ്ങനെ ആ ഒരു സെയിം കുറ്റി പുട്ടിനെ തന്നെ ഒരു 5 പ്രാവശ്യമൊക്കെ നനച്ചിട്ടുണ്ടാവും. എന്നിട്ടും ആയിട്ടില്ല. അതിന്റെ അർത്ഥം എന്നിട്ട് എനിക്ക് പുട്ട് നനയ്ക്കാനേ അറിയില്ല. അതുപോലെ ഒരു പ്രാവശ്യം അയ്യോ അത് മൊബൈൽ അവിടെ വെക്കാൻ പോയപ്പോ അത് വീഴാൻ പോയി, അതാണ് സ്റ്റോപ്പ് ചെയ്തു.
ആ,
അപ്പം അടുത്ത കഥ വെച്ചിട്ടുണ്ടെങ്കിൽ നൂലപ്പം ഉണ്ടാക്കാൻ പോയി.
അല്ല, അത് മറ്റേത് മുഴുവനാക്കില്ല.
അപ്പൊ പുട്ട് നനയ്ക്കാൻ അറിയില്ല.
ആ.
അപ്പോഴാണ് വീട്ടിൽ നിന്ന് പറഞ്ഞത് പുട്ട് നന്നായിട്ട് നനച്ച് ഇങ്ങനെ പിടിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഒരു ഉരുള പോലെ ആവണം, അതിങ്ങനെ ആക്കുമ്പോ ഡ്രന്നാവണം. അപ്പോഴാണ് പുട്ടിന് നനയില് കറക്റ്റ് ആവുള്ളൂ. അത് വരെ നനച്ചാലാണ് പുട്ട് ശരിക്കും വരുള്ളൂ, നല്ല സോഫ്റ്റ് ഒക്കെ ആവുള്ളൂ. അതെനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ പുട്ടുണ്ടാക്കാൻ പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നൂലപ്പം നല്ല അന്തസ്സായിട്ട് തണുത്ത വെള്ളത്തിൽ അങ്ങോട്ട് നല്ല കുഴച്ച് സാധനം ആ മറ്റേ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കറക്കണ സാധനത്തിനകത്ത് ഇട്ടു. തിരിക്കാൻ നോക്കി, വരൂല. വീണ്ടും തിരിക്കാൻ നോക്കി, വരൂല. എങ്ങനെ വരാനാ? അമ്മി ഇരിക്കുക അതിനകത്ത് ഒട്ടും വരില്ല. പിന്നെയാണ് അമ്മച്ചി പറഞ്ഞത് നല്ല തളച്ച വെള്ളത്തിനകത്ത് കുഴക്കണമെന്ന്. അങ്ങനെ നൂലപ്പം ഉണ്ടാക്കാൻ പഠിച്ചു. ചപ്പാത്തി പിന്നെ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി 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 പഠിച്ചു.
ഉം.
ദോശ മാവ് ഉണ്ടാക്കാനായിട്ട് ഓരോരുത്തർ പറഞ്ഞെന്ന് പഠിച്ചു. അല്ലെങ്കിൽ ആദ്യമൊക്കെ ഉണ്ടാക്കുന്ന ഇഡ്ഡലി മറ്റേ മാവിലെറിയല്ലേ, അതുപോലത്തെ
പക്ഷെ അത് കുഴപ്പമില്ല, എല്ലാവരും അങ്ങനെ തന്നെയാ പഠിക്കുന്നത്. കുറച്ച് കുറച്ച് പയ്യെ പയ്യെ പഠിക്കും. പക്ഷെ എന്നിട്ട് അറിയാം, അതിനുള്ളൊരു ഇത് വേണം, ഈ മനസ്സ്.
മനസ്സ് ഉണ്ടാക്കാനൊരു മനസ്സ് വേണം.
പിന്നെ സ്വന്തം കെട്ടിയവനെ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ഇത് വേണം. നല്ല നല്ല ഫുഡുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും. അതാണ് കാര്യം.
എന്റെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചോണ്ട് വന്ന കയ്യിലാട്ടാ. ഈ കയ്യില് നോക്കി എന്തോരം നീളം.
നല്ല കയ്യിലത്.
ഞാൻ എവിടെ പിടിക്കാൻ നോക്കി, ഇവിടെ ഇവിടെ പിടിച്ചിട്ട് നല്ല കയ്യിലാണ്.
പക്ഷെ ബെസ്റ്റ് കയ്യിലത്.
അപ്പൊ ഇതിന്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഓൾറെഡി ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇത് കഴിഞ്ഞു, നമുക്ക് ഇറക്കി വെക്കാം. അപ്പൊ ആകെ ഇതിനകത്ത് മഞ്ഞപ്പൊടിയും മുളക് പൊടി ഒന്നും ഇട്ടിട്ടില്ല, ആകെ മഞ്ഞപ്പൊടി ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ എല്ലാം കൂടി വഴറ്റി. പിന്നെ നമ്മുടെ സബോളയൊക്കെ ആണെങ്കിലും കണ്ടോ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയാണ് വഴറ്റിയേക്കണം. ആദ്യം സബോള വഴറ്റി ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇട്ട് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഒക്കെ ഈസി പണി. ഇപ്പൊ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ടോ അല്ലേ? അരമണിക്കൂറായോ നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയിട്ട്? എത്ര കറി റെഡിയായി? ഇത് ചെമ്മീൻ, പിന്നെ നമ്മുടെ പൊട്ടറ്റോ കറി. അപ്പൊ ഇപ്പൊ ഈ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ എത്ര കറി റെഡി ചെയ്യാന്നറിയോ? നമ്മുടെ ക്യാരറ്റ് തോരൻ, ചെമ്മീൻ ആൻഡ് പൊട്ടറ്റോ, പിന്നെ പറയാ മസാല ഓർ റോസ്റ്റ്. ഇനി അടുത്തത് നമ്മുടെ അവിടെ പൊട്ടറ്റോ ഡ്രൈ ഇരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ 3 കറി റെഡിയായി. ഉച്ചക്കലത്തേക്ക് ചോറുണ്ട്. ആ ഉള്ള ചോറ് കൊണ്ട് നമ്മൾ തീർക്കും. വൈകുന്നേരം ചോറ് വെക്കും. പക്ഷെ കാലത്ത് നാളെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോ ചോറ് കൊണ്ടുപോകണം. അപ്പൊ വൈകുന്നേരം ചോറ് വെക്കും. അപ്പൊ പണി കഴിഞ്ഞിട്ട് ഇത്രേ ഉള്ളൂ. ഇനി പൊന്നൂസ് പാവം, അവനെന്നും കുറേ പരീക്ഷയും പഠിക്കാനൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കാൻ പോണെന്ന് അറിഞ്ഞ് എന്റെ മോൻ തിരിഞ്ഞിരുന്നു. എന്നിട്ടാണ് ഉണ്ടാക്കണേ? ഓ, ന്യൂസിലാൻഡ് നമ്മൾ ഡ്രോ ചെയ്യാട്ടോ.
എന്താ?
പൊന്നൂസിനെ എന്നും കുറേ ഉണ്ടിട്ട് പഠിക്കാനായിട്ട്. എന്ന് എക്സാമും പഠിക്കാൻ ഇഷ്ടം പോലെ. പക്ഷെ ആ ടോപ്പ് ഉണ്ടായപ്പോ അവിടുത്തെ കോളേജിലൊന്നും ഇത്രയും പഠിക്കാനില്ല. ഇതിപ്പോ ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. അപ്പം നാളെ ഇനിയിപ്പോ ക്ലാസ് തുടങ്ങുമല്ലോ, ലോങ് വീക്കെൻഡ് കഴിഞ്ഞിട്ട് ക്ലാസ് തുടങ്ങുമ്പോ അതേ പൊന്നൂസ് പാവം ഇരുന്ന് അവൻ ന്യൂസിലാൻഡ് ഗവൺമെന്റിനെ ഇത് വരയ്ക്കുകയാണ്. ന്യൂസിലാൻഡിന്റെ ഫ്ലാഗ് അല്ലേ പൊന്നൂസ് ഇത്? പൊന്നൂസ് ആദ്യമൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് പടം വരയ്ക്കാറ്. ഇപ്പൊ കുറച്ചു നാളായിട്ട് പടം വരയ്ക്കണില്ല അല്ലേ? പപ്പേനൊക്കെ വരച്ചിട്ടുണ്ട്.
ഇവനോ വാവട്ടിക്ക് പഠിക്കാൻ,
വാവുട്ടി ഇപ്പൊ വരയ്ക്കുന്നുണ്ട്.
വാട്ടിക്ക് പഠിക്കാനൊന്നുമില്ലേ?
വാവുട്ടിക്കുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം ഹോംവർക്ക് കൊടുത്തിട്ടുണ്ടോ അല്ലേ? അത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇതേ കുറച്ചേരത്തെ പഠിച്ചിട്ട് കഴിഞ്ഞുള്ളൂ.
ആ
മറ്റേ ടേബിൾസ് ഇപ്പൊ പഠിച്ചോണ്ടിരിക്കണത് അല്ലേ വാട്ടിയെ? മാത്സ് ഭയങ്കര ഇഷ്ടമാണ് കുട്ടിക്ക്. ഓക്കെ, ഫ്രാക്ഷൻസും ഡെസിമൽസും ആണ് ഇപ്പൊ വാവുട്ടി പഠിച്ചോണ്ടിരിക്കുന്നത്. ദൈവമേ, മലയാളം മീഡിയത്തിൽ പഠിച്ച കാരണം ഭയങ്കര പാടാട്ടോ നമുക്ക്. ഇവരെന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോ നമുക്ക് ഒരു എക്സാമ്പിള് ലസ ലാസ ഗൂസ.
എന്നിട്ട് കറി
അവിടെ ഇഷ്ടപ്പെട്ട സാധനം ഫസ്റ്റ് എടുത്തേ.
ഇതെന്തിട്ടാ? പൊട്ടാറ്റോ പിന്നെ
നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താ? നിനക്ക് കറികളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് പറയും.
പൊട്ടാറ്റോ ചെമ്മീൻ.
ആ, പൊട്ടറ്റോ.
ചെമ്മീൻ പൊട്ടാറ്റോ.
ഇത് വെറുതെ പൊട്ടറ്റോ.
വെറുതെ പൊട്ടാറ്റോ. സോഫ്റ്റാ.
നല്ല സോഫ്റ്റ്. ഇത് ക്യാരറ്റ്. ഇത് ഓട്ടിക്ക് തീരെ ഇഷ്ടമില്ല, പക്ഷെ തിന്നണം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
തന്നെ തന്നെ
തിന്നണം ഓട്ടി. അമ്മ ഇടുന്നത് തിന്നണം.
മതി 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 മതി.
കഴിക്കലോ വാട്ടിയെല്ലാം.
അത് തിന്നണം ഓട്ടി. നീ തിന്നു നോക്കിയാൽ നിനക്ക് ഭയങ്കര ഇഷ്ടം. നീ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തത്.
ഉഷാരില്ല.
പൊന്നൂസ് കഴിച്ചോളൂ കേട്ടോ. പൊന്നൂസ്
മതി. മതി മതി മതി.
വലിയ നമ്പർ കറക്കിയിട്ട് ഞാൻ ക്യാമറമാൻ വന്നിരിക്കൂ.
ആ, ഞാൻ അതെ, എനിക്ക് ഏറ്റവും വന്നിരിക്കാം.
അപ്പോൾ എല്ലാവരും കൂടി ഫുഡ് കഴിച്ചോണ്ടിരിക്കട്ടോ. ചോറും പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയായി അപ്പോൾ അത് എന്തോ ആയിട്ടാ, ക്യാരറ്റ് തോരൻ, പിന്നെ എന്നിട്ടാ ചെമ്മീനും പൊട്ടറ്റും കൂടി മറ്റേ കറി എല്ലാം കൂടി കഴിച്ചുകൊണ്ടിരിക്കാം. അപ്പം ഉച്ചക്കലത്തെ ഫുഡ് അടിപൊളി. ഇനി നാളെ മുതൽ വീണ്ടും ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പം അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.